ഇന്ന് ഞാനുള്ളത് വയനാട്ടിലാണ്. അപ്പോൾ വയനാട്ടിൽ ഞങ്ങൾ കറങ്ങാൻ പോകുന്നതിന് മുന്നേ ഒരു വീട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വീടെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ഹോട്ടൽ റൂം നോക്കി എവിടെ താമസിക്കും. അപ്പോൾ നമ്മൾ മൂന്ന് ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കെല്ലാം ഒരുമിച്ച് താമസിക്കണം എന്ന് വെച്ചാൽ ഞങ്ങളൊരു മൊത്തം വീട് തന്നെ അങ്ങ് ബുക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത്
ഹായ്, ഉള്ളത് വയനാട്ടിലാണ്. അപ്പോൾ വയനാട്ടിൽ ഒരു ഹോം സ്റ്റേയിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ആ വീടൊന്ന് കാണിച്ചു തരാം. കണ്ടപ്പോൾ എനിക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നിയിട്ട്, നമുക്കൊന്നും തോന്നാത്തൊരു ഐഡിയ അത് അടിപൊളിയായിട്ട് ലാവിഷായിട്ട് സൂപ്പറായിട്ട് ഇന്നലെ രാത്രി കിടന്നുറങ്ങി. ഒരു വീട് പോലെ, വേറെ ഒന്നും ഒരു ശല്യവും ഇല്ലാണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇനി വയനാട്ടിൽ വരുന്നവർക്ക് ഇത് വേണമെന്നെങ്കിൽ ഇവിടെ വരാട്ടാ. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്ന് എനിക്ക് ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രം ചെയ്യുന്നതാണ്, അല്ലാണ്ട് എനിക്ക് വേറെ ഒന്നും ഉണ്ടായിട്ട് ചെയ്യുന്നതെന്നല്ല. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ഞാൻ വീട് കാണിച്ചു തരാം. അതിൻ്റെ ചുറ്റും ഈ റോഡ് ഇതാണ് നമ്മളിപ്പം നേരെ വരുന്ന വഴി കേട്ടാ. ഇന്നലെ രാത്രിയാണ് എത്തിയത്. ഇപ്പോൾ റോഡ് ഇതാണ് മെയിൻ റോഡിൻ്റെ. നമ്മളെ കാണുന്ന വീട് ഇതാണ് homestay, നമ്മളെ homestay. അപ്പോൾ ഇതാണ് ഈ homestay എൻ്റെ ഓണറെ വീട്. ഇതാണ് വരുന്നത്. ഇത് ഇവരെ homestay നല്ല അടിപൊളി കേട്ടാ. ചിക്കൂസൊക്കെ ഉണ്ട്. അപ്പോൾ അതാ സൺ വാലി homestay. ഇതിവിടെ കുറേ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. ഇതാ അപ്പോൾ ഇതാണ് നമ്മുടെ homestay. നല്ല ട്രഡീഷണൽ സ്റ്റൈലിലുള്ള ഒരു വീട് കേട്ടോ, പണ്ടത്തെ കണ്ട ഇങ്ങനെ വരും. ഇതാണ് മൊബൈൽ നമ്പർ wayanad. വെള്ളമുണ്ട്, ഇങ്ങനെ വരും. ഇത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വാഷ് ബേസിനുണ്ട്. ഇവിടെ പുറത്ത് മൂന്ന് ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. ഒന്ന്, രണ്ട്, പിന്നെ ഈ ഒരു സൈഡിലും ഉണ്ട്. ഇതാണ് അടുക്കളപ്പുറം. പിന്നെ ഹൈലൈറ്റ് പറഞ്ഞ കിണറിലെ വെള്ളമാണ്. കണ്ട കിണറുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ അലക്ക് കല്ലുണ്ട്. വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറാം. കൊണ്ടാ ഇവിടെ ഒരു റൂം. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പേർക്ക് കിടക്കാം. റൂം അവിടെയും നമുക്ക് എന്താ രണ്ട് പേർക്ക് കിടക്കാം. വീടിൻ്റെ ഉള്ളിലോട്ട് കയറാം. അപ്പോൾ ഇതാ ഇവിടെ ഇതാ ഓൾറെഡി നാല് പേർക്ക് കിടക്കാം. പുറത്ത് നാല്, ഇവിടെ നാല്, അപ്പോൾ എട്ട് പേര്. ഇവിടെ നാല് പേർക്ക് പിന്നെയും കിടക്കാം. അപ്പോൾ എട്ട് നാലും പന്ത്രണ്ടായി. ഇത് വർക്ക് ഏരിയ ആണ്. ഇതാ ഫ്രിഡ്ജൊക്കെ ഉണ്ട്. ഇതാ പിന്നെ അടുക്കളയാണിത്. ഉണ്ടാ വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് ഉണ്ടാക്കി കഴിക്കാം. ഗ്യാസ് ഉണ്ട്, വിറകടുപ്പുണ്ട്, വാഷ് ബേസിനുണ്ട്. ഇത് അടുക്കളയുടെ വാതിൽ. ഇതാ ഇവിടെ രണ്ട് ബാത്റൂമും ഈ ഒരു സൈഡിൽ ഒരു ബാത്റൂമുണ്ട്. റൂമുണ്ട് അടുക്കളേൻ്റെ ഇപ്പുറം തന്നെ. അത് വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതിലാളുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് കയറുന്നില്ല. നമ്മൾ നേരത്തെ കണ്ടില്ലേ, അതുപോലെ ഇവിടെയാണ് എന്താ പറയുക മാസ്റ്റർ ബെഡ്റൂം. അത് ഒരുപാട് ഫ്രണ്ട്സിനൊക്കെ അങ്ങ് ഒരുമിച്ച് നീണ്ടു നിവർന്നങ്ങ് കിടക്കാം. അത് ബാത്റൂമാണ്. ടി വി ഉണ്ട്. ഇതാ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് കട്ടിലിവിടെ. ഇതൊക്കെ ഇവർ ഇപ്പോൾ മുട്ടിച്ചിട്ടതാണ്. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം സെപ്പറേറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ രണ്ടാൾ രണ്ടാൾ വെച്ചിട്ട് അഞ്ച് കട്ടിലുള്ളത്. ആ ഡോറ് തുറന്ന മോളെ ഈ റൂമിന്റെ ഇവിടെ ഒരു ഡോറുണ്ട്. ആ ഡോറ് തുറന്നു കഴിഞ്ഞാൽ, മോളെ ഒന്ന് തുറന്നോട്ടെ. ഇതാ, ഇത് പുറത്തോട്ട്. നമ്മൾ ആദ്യം വന്നത് ഇത് അവരെ ഓണറെ വീട്. നമ്മൾ.
അപ്പോൾ എല്ലാവരും ലൊക്കേഷൻ ഇപ്പം തന്നെ നോട്ട് ചെയ്ത് വെച്ചോ. നമ്മളെ Manadavady യിൽ ചെറ്റപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീടുള്ളത്. നമുക്ക് ഏകദേശം അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു മുപ്പത് പേർക്കെങ്കിലും ഇവിടെ സുഖമായിട്ട് താമസിച്ച് അടിച്ച് പൊളിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇനി wayanad പോകുന്നവർ മറക്കണ്ട, ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് വേഗം ബുക്ക് ചെയ്തോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ട്രാവലിംഗ് വ്ളോഗിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇനി കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. Thank you for watching. Bye.